കഴിഞ്ഞ അറുപത് വർഷത്തിനിടെ ആദ്യമായി ജിപിമാർ നടത്താനൊരുങ്ങുന്ന പ്രതിഷേധ നടപടികൾ എൻ എച്ച് എസ് നിശ്ചലാവസ്ഥയിലാക്കുമെന്ന് മുന്നറിയിപ്പ്. ഇംഗ്ലണ്ടിലെ ജി പി സേവനങ്ങൾ സംബന്ധിച്ചുള്ള പുതിയ കരാർ സംബന്ധിച്ച തർക്കത്തിലാണ് ഫാമിലി ഡോക്ടർമാർ ബാലറ്റിംഗ് നടത്തുന്നത്. ദിവസേന കാണുന്ന രോഗികളുടെ എണ്ണം ഇരുപത്തഞ്ചായി കുറയ്ക്കുവാനാണ് ജി പിമാർ ആലോചിക്കുന്നത്. കൂടാതെ ഔദ്യോഗിക കരാറിന് പുറത്തുള്ള ജോലികൾ ചെയ്യുന്നത് നിർത്തുകയും ചെയ്യും. ഞങ്ങൾ സമരത്തിന് തയ്യാറെടുക്കുന്നില്ല. ഇതൊരു പ്രതിഷേധം മാത്രമാണ്. ഇതിന്റെ ലക്ഷ്യം രോഗികളല്ല, എൻ എച്ച് എസ് ഇംഗ്ലണ്ടും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമാണ് ലക്ഷ്യം. ഇത് എൻ എച്ച് എസിനെ അതിവേഗം സ്തംഭിപ്പിക്കും. N H S admin, policy makers എന്നിവരുടെയെല്ലാം തീരുമാനങ്ങൾ രോഗികളെ സഹായിക്കുന്നതല്ല, B M A G P committee chairman doctor Katie Bramall Steiner പറഞ്ഞു. ബാലറ്റ് അവസാനിപ്പിക്കാനിരിക്കവെ ജി പിമാർ പ്രതിഷേധത്തിന് അനുകൂല നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇത് നടപ്പായാൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ രോഗികളുടെ എണ്ണം കുറയും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് അനുവദിച്ച ഒന്നേ ദശാംശം ഒൻപത് ശതമാനം ഫണ്ടിംഗ് വർധനവ് പര്യാപ്തമല്ല എന്നാണ് ബി എം എയുടെ വാദം. തിങ്കളാഴ്ച വരെയാണ് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനിലെ ജി പി പാർട്ട്നേഴ്സിന്റെ ബാലറ്റ് നടക്കുന്നത്. പ്രഖ്യാപിച്ച നയങ്ങൾക്ക് ജി പിമാർ അനുകൂല നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും സമരങ്ങളിലേക്ക് പോകാതെ രോഗികളുടെ എണ്ണം കുറച്ച് തിരിച്ചടി നൽകുകയാണ് ലക്ഷ്യം. News desk, Magnavision.